മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, താങ്ങി നിർത്താൻ ആരുമില്ല എന്ന തിരിച്ചറിവിൽ വേണം നിങ്ങൾ ജീവിക്കേണ്ടത്. എങ്കിൽ മാത്രമേ തകർന്നു പോകുന്ന ഓരോ അവസ്ഥയിലും നിങ്ങൾക്ക് തളർന്നു വീഴാതിരിക്കാൻ കഴിയൂ. ഒരാളെ ചതിക്കുക എന്നത് ഒരു കടമാണ്. മറ്റൊരാളുടെ കൈകളിൽ നിന്നും പലിശ സഹിതം തിരിച്ചു കിട്ടുന്ന കടം. അതിനാൽ ആരെയും ചതിക്കാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്നത് ശരിയാണെന്ന തോന്നൽ നിങ്ങൾക്കുള്ളത് വരെ നിങ്ങളെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയില്ല. കുറഞ്ഞ പ്രതീക്ഷകളാണ് ഏറ്റവും നല്ലത്. അത് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം നൽകുന്നു. തിരമാലകളെ പോലെയാവണം നിങ്ങളുടെ ജീവിതം. ഓരോ താഴ്ചയിൽ നിന്നും കൂടുതൽ കരുത്തോടെ ഉയർന്നു വരണം. ആഴമേറിയ സ്നേഹബന്ധങ്ങളിലും ആദരവ് നൽകിയ കുടുംബ ബന്ധങ്ങളിലും വിള്ളൽ വീഴ്ത്താൻ കഴിയുന്ന സത്യമാണ് പണവും വിശ്വാസവും. മൗനത്തോളം ശക്തമായൊരു ഭാഷയില്ല. മൗനത്തോളം ശക്തമായൊരു ശിക്ഷയുമില്ല. അർത്ഥശൂന്യമായ വാക്കുകളേക്കാൾ എന്തുകൊണ്ടും നല്ലത് മൗനം തന്നെയാണ്. പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങൾക്ക് ചുറ്റും ആയിരം പേരുണ്ടെങ്കിലും സ്വന്തം മനസ്സിന്റെ ധൈര്യത്തെക്കാളും വേറൊന്നും പകരമാവില്ല. ഭക്തരെ, ആൾക്കൂട്ടത്തിന്റെ ഭാഗമാകാൻ ഒരു കരുത്തും ആവശ്യമില്ല. എന്നാൽ തനിച്ച് നിൽക്കാൻ വളരെയധികം കരുത്ത് ആവശ്യമാണ്. തെറ്റുകൾ ക്ഷമിക്കാൻ എളുപ്പമായിരിക്കും. എന്നാൽ തകർന്നു പോയ വിശ്വാസം പുനഃസ്ഥാപിക്കാനാണ് പ്രയാസം. അനുഭവത്തേക്കാൾ വലിയൊരു പാഠവും ജീവിതത്തേക്കാൾ വലിയൊരു വിദ്യാലയവും ഈ ഭൂമിയിലില്ല. തെറ്റുകൾ രഹസ്യമായി ചൂണ്ടിക്കാണിക്കുന്ന വ്യക്തി നിങ്ങളുടെ നന്മ ആഗ്രഹിക്കുന്നു. പരസ്യമായി പറയുന്നവർ നിങ്ങളെ അപമാനിക്കാൻ അവസരം കാത്തു നടക്കുന്ന ശത്രുക്കൾ തന്നെയാണ്. തുടർച്ചയായി അവഗണിച്ചാൽ ഏതൊരു ദൃഢബന്ധവും പതിയെ പതിയെ നശിക്കും. കാരണം അവഗണനയ്ക്ക് നാശത്തിന്റെ ഭാവമാണ്. തെറ്റുകൾ ചെയ്യുന്നവരല്ല, തെറ്റിനെ ചൂണ്ടിക്കാണിക്കുന്നവരാണ് പലപ്പോഴും ഒറ്റപ്പെടുന്നത്. ഭക്തരെ, ജീവിതവും അനുഭവങ്ങളും നിങ്ങളുടേതാകുമ്പോൾ തീരുമാനവും നിങ്ങളുടേത് മാത്രമായിരിക്കണം. ഒരു കാര്യം തെറ്റായി തോന്നിയാൽ രണ്ട് തരത്തിൽ ചിന്തിക്കുക. വ്യക്തി പ്രധാനമാണെങ്കിൽ കാര്യം മറക്കുക. കാര്യം പ്രധാനമാണെങ്കിൽ വ്യക്തിയെ മറക്കുക.
നല്ല ചിന്തകൾ നിറഞ്ഞ മനസ്സിൽ നിന്ന് വരുന്ന പ്രവർത്തികളും കർമ്മങ്ങളും തീർച്ചയായും നന്മയുള്ളത് തന്നെയായിരിക്കും. എല്ലാ ഭക്തരും സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.